യുദ്ധം ഗതിമാറി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ കേൾക്കുകയും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്തതിനപ്പുറമാണ് യുദ്ധത്താൽ മുറിവേറ്റിരിക്കുന്ന രാജ്യങ്ങളുടെ പ്രയാസങ്ങൾ ഇപ്പോൾ പ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. ഒക്ടോബർ 7-ാം തീയതി യുദ്ധം ആരംഭിച്ചു. അതിനോടനുബന്ധിച്ച് നടന്ന സംഭവങ്ങളെക്കുറിച്ചും സഹായത്തെക്കുറിച്ചും ഇസ്രായേലിന്റെ പരാജയത്തെക്കുറിച്ചും അങ്ങനെ തുടങ്ങിയിരിക്കുന്ന ഈ മേഖലയിൽ നടന്ന എല്ലാ യുദ്ധസ്ഥിതി വിഗതികളും കൃത്യവും വ്യക്തവുമായ രീതിയിൽ ലോകത്തിന് മുഴുവനും അറിയാവുന്നതാണ്. എന്നാൽ ഇതുവരെ കാണുകയും കേൾക്കുകയും ചെയ്ത അല്ലെങ്കിൽ ഭാവിയിൽ ഇങ്ങനെയൊക്കെ ആവാൻ സാധ്യതയുണ്ട് എന്ന് നിരീക്ഷിച്ച നിരീക്ഷകർക്ക് പോലും തെറ്റുപറ്റുന്ന രീതിയിലാണ് നിലവിലെ മിഡിൽ ഈസ്റ്റ് യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അറബ് രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ വെപ്രാളപ്പെട്ടിരിക്കുന്നത്, ഭയപ്പെട്ടിരിക്കുന്നത് എന്ന് ഒരു പരിധിവരെ പറയാൻ വേണ്ടി സാധിക്കും. ഞെട്ടലും വെപ്രാളവും നെട്ടോട്ടവും ഈ ഒരു സാഹചര്യത്തിലേക്ക് Arabian മേഖല മാറിയിരിക്കുന്നത് രണ്ട് രാഷ്ട്ര നേതാക്കളുടെ അപ്രതീക്ഷിതമായിരിക്കുന്ന പ്രഖ്യാപനത്തോടു കൂടിയാണ്. എന്തായിരുന്നു ആ പ്രഖ്യാപനം എന്ന കാര്യം പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. അതിലൊന്ന്, അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഗസക്കാരെ മാറ്റണം എന്ന് പറഞ്ഞതാണ്. അത് ഈജിപ്തിലേക്കോ അതല്ലെങ്കിൽ ഈജിപ്തും അടുത്തിരിക്കുന്ന ജോർദാനും, ഈ രണ്ട് രാജ്യങ്ങളും ഇവരെ ഏറ്റെടുക്കണം. എന്നിട്ട് ഗസക്ക് പുനർനിർമ്മാണം ചെയ്യും, ശുദ്ധികലശം ചെയ്യും എന്നൊക്കെയാണ് ചില ഭാഷാപരമായിരിക്കുന്ന പരിവർത്തനങ്ങളൊക്കെ ചില പത്രങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അങ്ങനെ അവരെ രണ്ടാമത് അവിടേക്ക് തിരിച്ചു കൊണ്ടുവരും. ഇതാണ് ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. പിന്നീട് നിലപാട് ഒന്നും കൂടി കടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അവരൊരിക്കലും അങ്ങോട്ട് തിരിച്ചു വരില്ല. എവിടെയാണോ വാസസ്ഥലത്ത് അവർ താമസിക്കുന്നത് ആ മേഖലയിലായിരിക്കും അവരുടെ സ്ഥിര താമസം. അതോടുകൂടി ഇതൊരു അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു പ്രഖ്യാപനമാണെങ്കിൽ പോലും സാധ്യമാക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിക്കുമോ, അല്ലെങ്കിൽ സാധിച്ചാൽ എന്ത് ചെയ്യും എന്നുള്ളൊരു പ്രയാസം നിലനിൽക്കുന്നതിനിടയിൽ തന്നെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മറ്റൊരു വെടി കൂടി പൊട്ടിച്ചു. അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്: ഗസക്കാരെ സൗദി അറേബ്യ ഏറ്റെടുക്കണം. അവിടെ ഭൂപ്രദേശം ഒരുപാട് ഒഴിഞ്ഞു കിടക്കുന്നു, അവിടെ ഏറ്റെടുത്തുകൊണ്ട് അവിടെ രാജ്യം സൃഷ്ടിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് പ്രഖ്യാപനവും ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് യാഥാർത്ഥ്യമാവോ യാഥാർത്ഥ്യമാവില്ലേ എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. അറബ് രാജ്യങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പാലസ്തീൻ വിഷയമായി യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ ഗസ യുദ്ധം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. സാധാരണഗതിയിൽ ആ പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അങ്ങനെ തന്നെ അവസാനിക്കാറാണ് പതിവ്. മറ്റൊരു അറബ് രാജ്യത്തേക്ക് അത് കയറി വരാറില്ല. അങ്ങനെ കയറി വരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാറുമില്ല. അതിന്റെ കാര്യമെന്ന് പറയുന്നത് അറബ് രാജ്യങ്ങളെല്ലാം അമേരിക്കയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളാണ്. അമേരിക്കയാണ് ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാജ്യമാണ്. ആ രീതിയിലായിരുന്നു കാര്യങ്ങൾ പോകുന്നത്. ഇസ്രായേലുമായി നേരിട്ട് വലിയ ബന്ധങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും അമേരിക്കയുമായിട്ട് നല്ല സഹകരണമായതുകൊണ്ട് ഈ മേഖലയിലെ ആഭ്യന്തര വിഷയകാര്യങ്ങളിലൊന്നും മറ്റു രാജ്യങ്ങൾ ഇടപെടാൻ സാധിക്കാത്ത വിധം പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി എല്ലാ കാലത്തിനും അമേരിക്കക്ക് സാധിച്ചു. ഇപ്പോൾ ചരിത്രത്തിന്റെ പിന്നാമ്പുറത്തിലേക്ക് അങ്ങനെ ഓരോരുത്തരും ഏഞ്ഞ് ഏഞ്ഞ് നടന്നുകൊണ്ട് അത് മുൻപ് പറഞ്ഞു വെച്ച നേതാക്കന്മാർ, മുൻപ് തീർന്നു പോയിരിക്കുന്ന നേതാക്കന്മാർ, അവരുടെ ആശയങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഇറാഖും ഇറാനും ലിബിയയും. വർഷങ്ങൾക്ക് മുമ്പ് അല്ലെ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യമുണ്ട്. അവരെ വിശ്വസിക്കാൻ പറ്റില്ല, അറബ് രാജ്യങ്ങൾ അവരിൽ നിന്ന് അകലം പാലിക്കണം. കൃത്യം വ്യക്തവുമായി അമേരിക്കയോടും ഇസ്രായേലിനോടും അകലം പാലിച്ച രാജ്യമാണ് ഈ മൂന്ന് രാജ്യങ്ങളും. അത് ഇറാഖും അങ്ങനെ, ഇറാനും അങ്ങനെ, ലിബിയയും അങ്ങനെ. ഇറാൻ എന്നെ നമ്മൾ മാറ്റി നിർത്തിയാൽ ഇറാഖിന്റെയും ലിബിയയുടെയും മുന്നോട്ട് ഭാവിയിലേക്കുള്ള പ്രയാണം തങ്ങളുടെ ആശയപരമായ രീതിയിലും നയനിലപാടിനെയും സാരമായിട്ട് ബാധിക്കുമെന്ന് കൃത്യമായി മനസ്സിലാക്കിയ അമേരിക്ക അവരെ ഒതുക്കാൻ വേണ്ടി വലിയ തന്ത്രങ്ങൾ മെനയുകയും അതിനനുസരിച്ച് നീങ്ങുകയും ചെയ്തു. കുവൈറ്റ് ഇറാഖ് യുദ്ധം കുവൈറ്റിൽ നിന്ന് ഇറാഖ് സൈന്യം പിന്മാറിയതോടുകൂടി അത് അവസാനിച്ചു. പക്ഷേ അമേരിക്ക അത് അവസാനിപ്പിച്ചില്ല. കുവൈത്ത് യുദ്ധം കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് ഇറാഖും അമേരിക്കയും തമ്മിൽ യുദ്ധം ഉണ്ടാകുന്നത്. അത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല. സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി, പിന്നീട് അവിടെ ആണവായുധ പരീക്ഷണങ്ങൾ നടത്തി, അങ്ങനെ ഘട്ടം ഘട്ടമായ രീതിയിൽ ആ രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനത്തെ തകർത്തതിന് ശേഷമാണ് യുദ്ധപ്രഖ്യാപനങ്ങൾ തന്നെ ഉണ്ടാകുന്നത്. അത് അമേരിക്ക നേരിട്ടല്ല, യൂറോപ്യൻ യൂണിയന്റെ പരമാവധി രാജ്യങ്ങളെ ഇതിനോട് ഏകോപിപ്പിച്ചുകൊണ്ടും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളോട് സഹായം തേടിക്കൊണ്ടുമാണ് അന്ന് അമേരിക്കയും ഇറാഖും തമ്മിൽ യുദ്ധമുണ്ടാകുന്നത്. അമേരിക്കയുടെ ലക്ഷ്യം സാധൂകരിച്ചു. സദ്ദാമിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം. അത് സാധ്യമാക്കി. യുദ്ധത്തിന് തൊട്ട് മുൻപ് ജോർജ് ബുഷ് പറഞ്ഞ കാര്യം തന്നെയാണ്, സദ്ദാമും രണ്ട് മക്കളും രാജ്യം വിട്ടു പോകണം, 48 മണിക്കൂർ അതിന് സമയം കൊടുത്തത്, അതിനിടെ രാജ്യം വിട്ടു പോകണം എന്ന് പറഞ്ഞു. സദ്ദാം അതിന് മറുപടി പറഞ്ഞു, ഞാൻ ജനിച്ചതും ജീവിച്ചതും ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെയാണ് മരിക്കേണ്ടത്, എൻ്റെ ദേശം ഇവിടെയാണ്, ഞാൻ യുദ്ധത്തിന് തയ്യാറാണ് എന്നുള്ള മറുപടിയാണ് സദ്ദാമിന്റെ ഭാഗത്തുനിന്ന്. അത് ശക്തനായിരിക്കുന്ന ഒരു ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അദ്ദേഹം പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഏതായിരുന്നാലും യുദ്ധം നടന്നു, സദ്ദാമിനെ പിടികൂടി വധിച്ചുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നമുക്കറിയുന്നതാണ്. പിന്നീടാണ് ലിബിയയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടാകുന്നത്. ലിബിയയുമായിട്ട് ബന്ധപ്പെട്ടത് എന്ന് പറയുമ്പോൾ അമേരിക്കയുടെ പാൻ അമേരിക്കൻ വിമാനം വെടിവെച്ച് വീഴ്ത്തിയുമായി ബന്ധപ്പെട്ട് ലിബിയയുടെ പ്രസിഡന്റായിരുന്ന കേണൽ ഗദ്ദാഫിയുടെ അളിയന്മാർ അതിൽ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്, അവരെ വിട്ടുതരണം എന്ന് പറഞ്ഞിട്ടാണ് അമേരിക്ക തുടങ്ങിയത്. വലിയ രീതിയിൽ അന്വേഷണമൊക്കെ നടത്തിയിട്ടും അതിൽ ഗദ്ദാഫിയുടെ പങ്കാളിത്തം കണ്ടെത്താൻ വേണ്ടി അന്താരാഷ്ട്ര അന്വേഷണ ഏജൻസിക്ക് പോലും സാധിച്ചിട്ടില്ല. പക്ഷെ അമേരിക്ക വിട്ടിട്ടില്ല.
അവിടെ ആഭ്യന്തര വിഷയങ്ങളുണ്ടായി. ഗദ്ദാഫിയെ പിടികൂടി വെടിവെച്ച് കൊന്നു. അങ്ങനെ ആ രീതി അവസാനിച്ചു. അതിൽ ശേഷിക്കുന്നത് ഇറാൻ മാത്രമാണ് പിടിച്ചു നിന്നത്. അന്ന് ആ കാലഘട്ടത്തിൽ തന്നെ ലിബിയയും ഇറാഖും പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മുടെ ശത്രു നമ്മൾ തന്നെ പോറ്റുന്നവരാണ്, അത് അമേരിക്കയാണ്. അമേരിക്കയിൽ നിന്ന് അകന്നു നിൽക്കണം. അവരുടെ നയങ്ങളും നിലപാടുകളും സമീപനങ്ങളുമെല്ലാം നമ്മളെ ഉന്നം വെച്ചുകൊണ്ടുള്ളതാണ്. അതുകൊണ്ടാണ് സൈനികപരമായ രീതിയിൽ ശക്തിയോടെ വളരാൻ വേണ്ടി അറബ് രാജ്യങ്ങളെ അവർ സമ്മതിക്കാത്തത്. ഞങ്ങൾ സുരക്ഷിതമായി ഇവിടെ ഉണ്ട്, മറ്റാരും ആക്രമിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിരോധ രംഗത്തും സായുധ രംഗത്തും സൈനിക രംഗത്തും Arabian മേഖലയെയും മുസ്ലിം രാജ്യങ്ങളെയൊക്കെ ഈ പ്രതിസന്ധിയിലാക്കുന്നത് അമേരിക്കയുടെ നയങ്ങളും നിലപാടുമാണ്. അമേരിക്കക്കെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലോ അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ വലിയ പ്രശ്നമായിട്ട് ഏതെങ്കിലും രാജ്യങ്ങൾ പറഞ്ഞാലോ പിന്നീട് അവർ ചെയ്യുക അവിടെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയം ഉണ്ടായിട്ട് രാജ്യം അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യും. ഇതൊക്കെയാണ് മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ മുൻപ് ഇറാൻ പറഞ്ഞു വെച്ച, മുൻപ് ഇറാഖ് പറഞ്ഞു വെച്ച, ലിബിയ പറഞ്ഞു വെച്ച ആ കാര്യം കൃത്യമാണ്. നിങ്ങളെ അവർ പിടികൂടുക തന്നെ ചെയ്യും. അതിനു മുൻപ് നിങ്ങൾ അവരിൽ നിന്ന് രക്ഷപ്പെടണം. അതാണ് പറഞ്ഞു വെച്ചത്. അതൊന്നും അറബ് രാജ്യങ്ങൾക്ക് ഏശിയിട്ടില്ല. ഇപ്പൊ പറഞ്ഞ കാര്യം അത് കൃത്യമാണ്. ഗസ എന്ന് പറയുന്ന മുസ്ലിം രാജ്യം ഞങ്ങളിതാ പിടിച്ചെടുക്കാൻ പോവുകയാണ്. അവിടെയുള്ള ആൾക്കാരോട് എന്ത് പറഞ്ഞു? നിങ്ങൾ അതിർത്തിയായിരിക്കുന്ന ഈജിപ്തിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും അഭയം തേടണം. അത് ഒന്ന് ജോർദാനാണ് പറഞ്ഞത്, മറ്റു രാജ്യം കൂടെ അതിലുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ അത് കൃത്യമായിട്ട് പുറത്തു വന്നിട്ടില്ല. അപ്പൊ ജോർദാനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ സഖ്യകക്ഷിയാണ്. ഒരു പരിധി വരെ അമേരിക്ക പറഞ്ഞതിന്റെ അപ്പുറം ജോർദാൻ ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഈജിപ്തിലെ സിസി എന്ന് പറഞ്ഞാൽ ഹുസ്നി മുബാറക്കിന്റെ ഭരണത്തിന് ശേഷം പിന്നീട് അമേരിക്കയുടെ ഇസ്രായേലിന്റെ പിന്തുണയോട് കൂടിയാണ് ഇപ്പോഴത്തെ ഭരണാധികാരി അവിടെ അധികാരത്തിൽ വന്നത്. വല്ലാതെ ഉടക്കാനും പണക്കാനും വേണ്ടിയിട്ട് സാധിക്കില്ല. അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ ആ ഭരണം താഴെ വീണ് പുതിയ ഭരണത്തെ ഉണ്ടാക്കാനുള്ള സംവിധാനം അവിടെ ആഭ്യന്തര കുഴപ്പം ഉണ്ടാക്കിയിട്ട് അമേരിക്കക്ക് നടക്കും, ജോർദാനിലും നടക്കും. അങ്ങനെ അവരെ പ്രതിസന്ധിയിലാക്കിയിട്ട് ഇവരെ ഏറ്റെടുപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുമോ എന്നുള്ള ഒരു ഭയപ്പാട് യഥാർത്ഥത്തിലുണ്ട്. അപ്പോൾ ഈ രാജ്യങ്ങളെല്ലാം എല്ലാ കാലത്തും 967 അറബ് ഇസ്രായേൽ യുദ്ധത്തിന് ശേഷം ജോർദാൻ ഇസ്രായേലുമായിട്ട് നല്ല ബന്ധമാണ്. അന്ന് യുദ്ധം ചെയ്തിരുന്നെങ്കിലും ഇപ്പൊ നയതന്ത്ര ബന്ധമുണ്ട്, സൗഹൃദ ബന്ധമുണ്ട്, പോക്കുവരവുണ്ട്. അങ്ങനെ യാതൊരു വിഷയമില്ലാത്ത രീതിയിൽ പോകുന്ന ആ രാജ്യം ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ പറയുന്ന കാര്യം അനുസരിക്കേണ്ട ഒരു രീതിയിലേക്ക് എത്തി. എന്നാൽ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട മറ്റു രാജ്യത്തോടും അവർ പറഞ്ഞു, ഇറാനോട് പറഞ്ഞിട്ടില്ല, ലിബിയോ ലെബനാനോട് പറഞ്ഞിട്ടില്ല, യമനോട് പറഞ്ഞിട്ടില്ല, അവരോടൊന്നും പറഞ്ഞിട്ടില്ല. അവരൊക്കെ യുദ്ധമുഖത്ത് സജീവമായിട്ടുള്ളവരാണ്. അവർക്കെതിരെ പോരാട്ട വീര്യമുള്ള ഒരു രാജ്യത്തോടും പറയാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ അമേരിക്കക്കും ഇസ്രായേലിനും ധൈര്യമില്ല, അവരോട്ട് പറഞ്ഞിട്ടുമില്ല. ഇപ്പൊ പ്രതിസന്ധി പോകുന്നത്, വിഷയങ്ങൾ പോകുന്നത് സൗദി അറേബ്യയിൽ ഗസ രാജ്യം സൃഷ്ടിക്കണമെന്ന് ഇസ്രായേൽ പറഞ്ഞു. അവിടെ നിന്ന് വിട്ടിട്ട് ജോർദാനിലും ഈജിപ്തിലേക്കും പോകണം എന്ന് പറഞ്ഞാൽ അത് അറബ് രാജ്യങ്ങളെ സാരമായിട്ട് ബാധിക്കുന്ന വിഷയമൊന്നുമല്ല, അത് അവർ തമ്മിലുള്ള വിഷയമായിട്ട് അവസാനിക്കും. പക്ഷെ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പറയുമ്പോൾ ആ രീതിക്കൊക്കെ മാറ്റം വന്നു. 948-ന് ശേഷം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അറബ് രാജ്യങ്ങൾ ഇത്ര വിളറി പൂണ്ട് ഓടി നടക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവുന്നത്. അന്നത്തെ കാലഘട്ടത്തെ പറ്റി ദീർഘദൃഷ്ടിയോടുകൂടിയാണ് ഇസ്രായേലും അമേരിക്കയും ഒരു തന്ത്രങ്ങളൊക്കെ മെനയുക. അടുത്ത വർഷത്തേക്കോ 10 വർഷത്തേക്കോ എന്നല്ല, 50ഉം 100ഉം വർഷം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെയൊക്കെ ആവണം, ഇങ്ങനെയൊക്കെ ആവുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ദീർഘദൃഷ്ടിയോടുകൂടി ഈ കാര്യങ്ങൾ പറയുക, ഈ ഒരു പ്രവൃത്തി ചെയ്യുക. അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ അടുത്തുള്ള കാലത്ത് എങ്ങനെ മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ള രീതിയിൽ സുദീർഘമായി ചിന്തിക്കാതെ ദൈർഘ്യം കുറച്ച് ചിന്തിച്ചിട്ടാണ് പ്രവർത്തിച്ചത്. ഇതിൽ തമ്മിലുള്ള മാറ്റം അതാണ്. 948 ഇസ്രായേൽ രാജ്യം സ്വതന്ത്രമാകുന്നു. സ്വതന്ത്ര പ്രഖ്യാപനം നടത്തുന്ന അവർ തന്നെയാണ്. അമേരിക്കയും ബ്രിട്ടനും അതിന് പിന്തുണ നൽകുന്നു. അതോടനുബന്ധിച്ച് ചില രാജ്യങ്ങൾ പാലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയം UN സഭയിൽ അവതരിപ്പിക്കുന്നു. എന്നാൽ പാലസ്തീന് സ്വാതന്ത്ര്യം നൽകാൻ തയ്യാറാണ് എന്ന് UN സഭയോട് ഒപ്പം തന്നെ യഥാർത്ഥത്തിൽ അമേരിക്കയും ബ്രിട്ടനും മൗനം സമ്മതം നടത്തിയായിരിക്കുന്ന വിവരങ്ങളും ചരിത്രത്തിൽ കാണാൻ വേണ്ടി പറ്റും. അതിന് പാലസ്തീന്റെ അതോറിറ്റിയോടൊപ്പം തന്നെ മറ്റ് അറബ് രാജ്യങ്ങളും അനുവദിച്ചില്ല. അത് അവർ പറഞ്ഞ കാര്യം, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം പാലസ്തീന്റെ ഭൂപ്രദേശമാണ്, അത് പിടിച്ചെടുത്തിട്ട് ആ ഭൂപ്രദേശം കൊണ്ട് കൂട്ടിച്ചേർത്തിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാക്കേണ്ടത്. അങ്ങനെയാണ് ഇത് വൈകി 948 ശേഷം വൈകി വൈകി നമ്മൾ 2025 എത്തുന്നിടത്തോളം ഈ വിഷയങ്ങൾ തന്നെയാണ് ആവർത്തിച്ചുകൊണ്ടിരുന്നത്. നേരെ തിരിച്ച് പാലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് സ്വാതന്ത്ര്യം ആ സമയത്ത് പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ ആയുധപരമായും സായുധമായും വൈമാനികമായും ഒരു രാഷ്ട്രത്തിന്റെ എല്ലാവിധ ഗാംഭീര്യവും ആ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന് ഉണ്ടാവുമായിരുന്നു. അത് അറബ് രാജ്യങ്ങൾ ദുർഘട രീതിയിൽ ചിന്തിച്ചുകൊണ്ട് ഏറെക്കുറെ പലസ്തീൻ ഇസ്രായേലിന് അനുകൂലമായ നിലപാടെടുത്തു എന്നൊക്കെ പിന്നീട് പറയപ്പെട്ടിട്ടുണ്ട്. ആ രീതിയിലേക്ക് മാറിയത് കൊണ്ടാണ് ഇന്ന് അതിന്റെ ദുരന്ത ഫലം അവർ തന്നെ അനുഭവിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. പറയുന്നത് ഞങ്ങൾ സുരക്ഷിതരമാണ്. അറബ് ഭരണാധികാരികളെ സംബന്ധിച്ചിടത്തോളം അവരങ്ങനെയാണ് ചിന്തിക്കുകയും വിശ്വസിക്കുകയും ചെയ്തത്. രാജ്യത്തിന്റെ പുരോഗതി, രാജ്യത്തിന്റെ അകത്തുണ്ടാകുന്ന പുരോഗമനപരമായിരിക്കുന്ന കാര്യം കാലോചിതപരമായി മാറ്റം വരുത്തിക്കൊണ്ട് അങ്ങനെ ഗംഭീരമായി അവരുണ്ടാക്കുന്നു. പക്ഷേ അതിനൊരു സുരക്ഷിതത്വം നൽകുക എന്നുള്ളത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. അത് കുവൈത്ത് പിടിച്ചടക്കിയതോടുകൂടി ഏറെക്കുറെ അറബ് രാജ്യത്തിന് ബോധ്യപ്പെട്ടതാണ്. അപ്പം തന്നെ വിലങ്ങ് വീണിരിക്കുന്നു. അമേരിക്ക അതിന് വലിയ പ്രതിരോധം ഉണ്ടാക്കിയിരിക്കുന്നു. കുവൈറ്റിന് 2 മണിക്കൂർ കൊണ്ട് ഈ സദ്ദാം ഹുസൈന്റെ സൈന്യം പിടിച്ചെടുക്കുന്നത് എല്ലായിടത്തും സമയം വൈകിട്ടില്ല. കീഴ്പ്പെടുത്തിക്കൊണ്ട് ഈ കുവൈറ്റിന്റെ സൈനികരൊക്കെ അറസ്റ്റ് ചെയ്തു, അതല്ലെങ്കിൽ അവരെ തുരത്തി ആ രാജ്യം പിടിച്ചെടുക്കുന്നു. പ്രതിരോധ സംവിധാനം വളരെ തകർന്നത് കൊണ്ടാണ് അത്ര എളുപ്പത്തിൽ മറ്റു രാജ്യത്തിന്റെ സൈനികരെ കടന്നു കയറിയിട്ട് പിടിക്കാൻ വേണ്ടി സാധിച്ചത്. ദീർഘദൃഷ്ടിയോടുകൂടി രാജ്യസംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അവർ ആലോചിച്ചിട്ട് പോലുമില്ല അറബ് രാജ്യങ്ങൾ ഒന്നും. അവരൊക്കെ പൂർണ്ണമായ രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്? അമേരിക്ക വിശ്വസിച്ചു. അമേരിക്ക എന്ത് ചെയ്തു? ഈ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സൈനികപരമായിരിക്കുന്ന സഹായങ്ങൾ അവർക്ക് നൽകില്ല. പകരം വികസന സംബന്ധമായിരിക്കുന്ന തന്ത്രങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മാത്രം ചെയ്തുകൊണ്ടിരുന്നു. പ്രതിരോധവുമായി ബന്ധപ്പെട്ട വിഷയം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അവരത് വിശ്വസിക്കുകയും ചെയ്തു. ഇന്ന് രീതിക്ക് മാറ്റം വന്നു. ഇന്ന് അവർ പറയുന്ന കാര്യം, അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭരണമേറ്റെടുത്തതിന് ശേഷം ആദ്യം സന്ദർശിച്ച രാജ്യം സൗദി അറേബ്യയാണ്. ട്രില്യൺ കണക്കിന് ഡോളറിന്റെ കരാറാണ് ഈ അമേരിക്കയും സൗദി അറേബ്യയും തമ്മിൽ പരസ്പരം ധാരണയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയത്. അങ്ങനെ ഉണ്ടാക്കിയ അതേ കസാരെ കുത്തിരുന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു നേരെ തിരിച്ചു പറയുന്നത് ഇസ്രായേൽ ഫലസ്തീന്റെ ഗസ പ്രദേശം അല്ലെങ്കിൽ ഗസ രാജ്യം സൗദി അറേബ്യയിൽ സൃഷ്ടിക്കണം എന്ന് തന്നെയാണ് പറഞ്ഞത്. എന്നാൽ ട്രംപ് അതിന് മറുപടി നൽകിയിട്ടില്ല. ഇത് ഇവർ രണ്ടാളും ഒത്തു കളിക്കുന്ന ഒരു ഡ്രാമയുടെ ഭാഗമായിട്ടാണ് ഇത് കാണുന്നത്. ലോക ബാങ്കിൽ ഏകദേശം 35% അതിൽ കൂടുതലോ മിഡിൽ ഈസ്റ്റിലെ അറബികളുടെ അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങളുടെ പണമാണ് എന്ന് ഇതിന്റെ മുൻപൊരു റിപ്പോർട്ട് വന്നിരുന്നു. അത് ഔദ്യോഗികമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും വല്ലാതെ മോശമാവാനുള്ള സാധ്യത കുറവാണ്. അപ്പൊ ലോക ബാങ്കിലുള്ള പണം ഡെപ്പോസിറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ മുൻപ് വലിയ രീതിയിലുള്ള ചർച്ച Arabian മേഖലയിൽ തന്നെ ഉണ്ടായതാണ്. ഈ പണത്തിന് ഇൻട്രസ്റ്റ് വാങ്ങില്ല, ഈ പലിശ എങ്ങോട്ട് പോകുന്നു എന്ന് അന്വേഷിക്കണം. പിന്നീടാണ് ഈ ലക്ഷക്കണക്കിന് അല്ലെ കോടിക്കണക്കിന് രൂപയുടെ പലിശ എടുത്തുകൊണ്ട് അത് ഇസ്രായേലിന് ആയുധം വാങ്ങാൻ വേണ്ടി കൊടുക്കുകയാണ് എന്ന് കണ്ടെത്തി. അപ്പോൾ അറബികളുടെ പണം കൊണ്ട് തന്നെ അറബികളെ കൊല്ലാൻ വേണ്ടി അവരത് ഉപയോഗിക്കുന്നു എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടത് ഈ ലോക ബാങ്കിലുള്ള പണത്തിന്റെ ഇൻട്രസ്റ്റ് പലിശ വാങ്ങുന്നില്ല എന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഈ പലിശയുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് അതുമായിട്ട് ഒരുപാട് ചർച്ചകൾ വന്നു. പിന്നെ ഇറാഖ് യുദ്ധത്തിന് ശേഷം ഒരുപാട് ഈ സൗദി അറബികൾ തന്നെ പണം അവിടുന്ന് പിൻവലിക്കാൻ തുടങ്ങി. പിന്നീട് അത് ബ്ലോക്ക് ചെയ്തു, പണം നൽകില്ല എന്ന് പറഞ്ഞു. വല്ലാത്ത രീതിയിലുള്ള പണ പിന്മാറ്റവുമായി ബന്ധപ്പെട്ട് ലോകബാങ്ക് തന്നെ പ്രതിസന്ധിയാവാനുള്ള സാധ്യതകളൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ഇറാഖ് യുദ്ധത്തിന് ശേഷം അമേരിക്കയുമായിട്ട് അകന്നതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത്, പണം വിഡ്രോ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. അതവർ കൊടുക്കുന്നില്ല. അവർ കൊടുക്കാതിരുന്നതുമായി ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഏറെക്കുറെ ഒക്കെ ശാന്തമാക്കി പിന്നെ ഒരു സമാധാനത്തിലൂടെ പോന്നു. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ അബ്രഹാം കരാറിന്റെ ഒരു വിഷയങ്ങൾ ഉണ്ടാകുന്നത്. അബ്രഹാം കരാറിന്റെ വിഷയത്തിൽ സൗദി അറേബ്യ ഇതിനോട് പരിഗണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇതിനോട് യോജിപ്പിലെത്തിക്കാൻ വേണ്ടി വലിയ ശ്രമം നടത്തിയത് ബൈഡനാണ്, അമേരിക്കയുടെ മുൻ പ്രസിഡന്റാണ്. നിർബന്ധിച്ചുകൊണ്ടാണ് ഞങ്ങൾ അതിൽ വല്ലാത്ത രീതിയിൽ അമേരിക്കൻ പ്രസിഡന്റ് നിർബന്ധിച്ചത് കൊണ്ടാണ് ഏറ്റവും ഒടുവിലായിട്ട് സൗദി അറേബ്യ അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കരാറിൽ ഒപ്പുവെച്ചത് എന്നാണ് പറയപ്പെട്ടത്. ഇസ്രായേലിന്റെ പ്രതിനിധി സൗദി അറേബ്യയിലും സൗദി അറേബ്യയുടെ പ്രതിനിധി ഇസ്രായേലും സന്ദർശിച്ചതുമായിട്ട് ബന്ധപ്പെട്ട ആ കാലത്ത് വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ വന്നതാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു രണ്ട് സന്ദർശനം ഇസ്രായേലും സൗദി അറേബ്യയും തമ്മിൽ ഉണ്ടാകുന്നത്. അപ്പൊ പറഞ്ഞു കാക്കുമ്പോൾ വരുന്ന കാര്യം, ഫലസ്തീനിലെ 75 വർഷവും അവർ പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് തന്നെയാണ്. ലോകം കേൾക്കാതിരുന്നു, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളൊന്നും അതിന് വല്ലാത്ത രീതിയിൽ ശ്രദ്ധ കൊടുക്കാതിരുന്നു. ഗസക്കാർ വിളിച്ചു പറഞ്ഞിരുന്നു, ഞങ്ങൾ സ്വതന്ത്രരല്ല, ഞങ്ങൾ ആക്രമിക്കപ്പെടുന്നുണ്ട്, ഞങ്ങൾക്ക് നേരെ അനാവശ്യമായ രീതിയിൽ ഇടപെടലുകൾ നടത്തുന്നുണ്ട്, ഞങ്ങൾ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. മരിച്ച മൃതദേഹത്തിന്റെ ആന്തരിക അവയവങ്ങൾ പോലും കവർന്നെടുക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇസ്രായേൽ സൈന്യം അവരുടെ രാജ്യത്തെ ജയിലിൽ വെച്ച് ചെയ്യുന്നത് എന്ന് ലോകത്തോട് പറഞ്ഞിട്ട് ലോകം അതൊന്നും കേട്ടിട്ടൊന്നുമില്ല. അവർ അവരുടേതായി അയക്കുന്ന വഴിക്ക് പോയി. അങ്ങനെയാണ് ഒക്ടോബർ 7-ാം തീയതി ഈ ഗസയിൽ നിന്ന് ആക്രമണം ഉണ്ടാകുന്നത്. അതിനെ ന്യായീകരിച്ചു കൊണ്ടാണ് UN secretary general Antonio Guterres പറഞ്ഞത്, ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ടതല്ല ഹമാസിന്റെ ആക്രമണം, അതിന് പതിറ്റാണ്ടുകളായ വേദനയുടെയും പീഡനത്തിന്റെയും കഷ്ടപ്പാടിന്റെയും ദുരിതത്തിന്റെയും ദുരന്തത്തിന്റെയും കഥകൾ പറയാറുണ്ട്. ചരിത്രം മുഴുവനും വായിക്കണം എന്ന് ആന്റണിയോ ഗുട്ടറസ് ഇസ്രായേലിനെ ഉപദേശിച്ചതും ഇത് ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നം പിന്നെ ഇസ്രായേൽ ഇവിടെ UN സഭയിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ഇങ്ങനെയൊന്നും അല്ല ആലോചിച്ചത്, അല്ല ഇങ്ങനെയൊന്നും അല്ല അവസാനിക്കുമെന്ന് വിചാരിച്ചത്. എന്തൊക്കെയാണോ മുമ്പ് ഇറാനും ഇറാഖും ഒക്കെ പറഞ്ഞു വെച്ചത് അവിടേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു UN സഭയിൽ ഒരു പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം സാമ്രാജ്യമാക്കിയിട്ട് വിപുലീകരിക്കുന്നു. ആ വിപുലീകരിക്കാൻ ഇന്നന്ന രാജ്യങ്ങളുടെ ഭാഗങ്ങൾ ഞങ്ങളുടേതായിട്ട് കൂട്ടിച്ചേർക്കുന്നു. അത് ഞങ്ങളുടെ ചരിത്രപരമായ രീതിയിൽ അനിവാര്യമാണ്. അതല്ലെങ്കിൽ ആ ഭാഗം കൂടി ചേരുന്ന സമയത്ത് മാത്രമേ ഇസ്രായേൽ പൂർണ്ണതയിലെത്തുകയുള്ളൂ. അതിന് ജോർദാന്റെ പേര്, ഈജിപ്തിന്റെ പേര്, ലബനാന്റെ പേര്, സിറിയയുടെ പേര്, പിന്നീട് പറഞ്ഞ സൗദി അറേബ്യയാണ്. സൗദി അറേബ്യയുടെ ചില ഭാഗങ്ങളും കൂടി എന്നൊരു പരാമർശം അതിലുണ്ടായിരുന്നു. പിന്നീട് ഇറാനും ഇസ്രായേലും തമ്മിൽ നേർക്കുനേരെ യുദ്ധം നടക്കുന്നതുമായി ബന്ധപ്പെട്ട് ചരിത്രങ്ങളും ചർച്ചകളും ആ വഴിയിലൂടെ അങ്ങോട്ട് പോയി. അതുകൊണ്ട് ഇത് പതുക്കെ മാഞ്ഞു പോയി. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരത് മറന്നു പോവോ? അവരത് മറന്നിട്ടൊന്നുമില്ല. അവർ മറന്നിട്ടില്ല എന്നുള്ളതിന്റെ തുടർച്ചയാണ് ഇപ്പൊ ഇവിടെ കാണുന്നത്. ഗസക്കാരെ സൗദി അറേബ്യ ഏറ്റെടുക്കണം. ഏറ്റെടുക്കുന്നതോടനുബന്ധിച്ച് Arabian മേഖലയിലുടനീളം അമേരിക്കക്ക് ഇടപെടാനുള്ള സാഹചര്യങ്ങൾ വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എങ്ങനെ ഗസയുടെ അധികാരങ്ങൾ പൂർണ്ണമായ രീതിയിൽ ആരുടെ കൈവശത്തിലേക്ക് എത്തും? അമേരിക്കയുടെ കൈവശത്തിലേക്ക് എത്തും. അമേരിക്കയുടെ എത്തുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ കൈവശത്തിലേക്ക് എത്തും. മെഡിറ്ററേനിയൻ കടലിന്റെ അതിരുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ കടലുമായി ബന്ധപ്പെട്ട നല്ലൊരു ഭാഗം ഇതിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടും, അല്ലെങ്കിൽ അതിന്റെ നിയന്ത്രണം കൂടി അവരുടെ ഭാഗത്തേക്ക് എത്തുമെന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും മിഡിൽ ഈസ്റ്റ് ഭീഷണിയുടെ നീലിലായിട്ട് നിലനിൽക്കണം. അതിൻ്റെ ഒരു മുന്നറിയിപ്പ് UN സഭയിൽ നെതന്യാഹു നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്. ആദ്യം പറഞ്ഞ ഇറാനെ കുറിച്ചാണ്. ഇറാന്റെ ഭൂപ്രദേശത്തിൽ തങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഒരു മേഖലയും ഇല്ല എന്ന് പറഞ്ഞതോടുകൂടി സമാനമായിരിക്കുന്ന സ്ഥിതി തന്നെയാണ് മിഡിൽ ഈസ്റ്റിലെ Arabian രാജ്യങ്ങളിൽ ഞങ്ങളുടെ കണ്ണും കാഴ്ചയും എത്താത്ത ഒരു ദേശവും ഇല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് യഥാർത്ഥത്തിൽ അന്ന് പറഞ്ഞ അറബ് രാജ്യത്തോടാണ്.
ഇറാനോട് പറഞ്ഞതിന് ഇറാൻ കൃത്യമായ രീതിയിൽ മറുപടി നൽകിയിട്ടുണ്ട്. 181ഓളം മിസൈലുകൾ വിട്ടുകൊണ്ടാണ് അതിന് മറുപടി നൽകിയത്. അതോടുകൂടി ഇറാനോട് കളിച്ചാൽ അതിജീവിക്കാൻ വേണ്ടി സാധിക്കില്ലെന്നുള്ള കാര്യം ഇസ്രായേലിന് ബോധ്യമായി. ഇസ്രായേൽ പിന്നെ വല്ലാതൊന്നും ഇറാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ല. അറബ് രാജ്യങ്ങൾക്ക് അത് കൃത്യമായ രീതിയിൽ ബോധ്യപ്പെട്ടിട്ടില്ല, അല്ലെ മനസ്സിലായിട്ടില്ല, അവരോട്ട് മറുപടി പറഞ്ഞുമില്ല. ആ മറുപടിയാണ് നമ്മൾ ഇപ്പൊ കാണുന്നത്. ഇപ്പാണ് വെപ്രാള പിടിച്ചത്, നമ്മുടെ നേരെ വന്നിരിക്കുന്നു. ഇതിപ്പോ ആരോടാ പറയേണ്ടത് എന്നുള്ള വിഷയമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ 75 വർഷമോ അതിൽ കൂടുതലോ വലിയ ബന്ധങ്ങളുള്ളതാണ് Arabian രാജ്യവും അമേരിക്കയും തമ്മിൽ സഖ്യകക്ഷികളാണ്. ഇന്ത്യ റഷ്യയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കാലത്തും അല്ലെങ്കിൽ സോവിയറ്റിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കാലത്തൊക്കെ Arabian രാജ്യങ്ങളൊക്കെ അമേരിക്കയോടൊപ്പം ചേർന്ന് നിൽക്കുന്നതാണ്. അങ്ങനെയാണ് ആ സ്ഥിതി കാര്യങ്ങളൊക്കെ പോയത്. അപ്പോൾ ഈ മറ്റ് എതിർഭാഗത്ത് നിൽക്കുന്നതാണ് റഷ്യയും റഷ്യയോടനുബന്ധിച്ചുള്ള വിഭാഗങ്ങളും. അതായത് അതിൽ റഷ്യ വരും, ചൈന വരും, പിന്നീട് ഇറാൻ വരും. അപ്പോൾ ഇറാന്റെ ഇവരുടെ സഹായം യഥാർത്ഥത്തിൽ ഇപ്പോൾ Arabian രാജ്യങ്ങൾക്ക് വേണ്ടി വരുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. വളരെ എളുപ്പത്തിലും വളരെ വളരെ സൗകര്യപ്രദമായ രീതിയിലും ഒരുപക്ഷെ ഗസയിൽ നിന്ന് ആളുകളെ മാറ്റാനൊന്നും പറ്റില്ല എന്നുള്ള മറ്റൊരു യാഥാർത്ഥ്യം. പക്ഷേ ഇതിലൊക്കെ കൃത്യമായിരിക്കുന്ന രാഷ്ട്രീയമായിരിക്കുന്ന നിലപാടുകളും കൃത്യമായിരിക്കുന്ന അജണ്ടകളുമുണ്ട്. ഈ അജണ്ടയും നിലപാടും മനസ്സിലാകണമെങ്കിൽ എന്താണ് അമേരിക്ക എന്നുള്ളതും അവരുടെ നയനിലപാടുകളും സമീപനങ്ങളും മറ്റുള്ള രാജ്യങ്ങൾക്കിടയിൽ അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങളും അതിൻ്റെ പ്രതീതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും കൃത്യമായ രീതിയിൽ അറിയൽ അനിവാര്യമാണ്. അത് ഇറാൻ അത് പഠിച്ചിട്ടുണ്ട്, ഇറാഖ് പഠിച്ചിട്ടുണ്ട്, ലിബിയ പഠിച്ചിട്ടുണ്ട്, സുഡാൻ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ പഠിച്ച രാജ്യങ്ങളൊക്കെ ഘട്ടം ഘട്ടമായ രീതിയിൽ ഈ അവരില്ലാതാക്കുവാനോ ഭരണം അട്ടിമറിക്കാനോ അത്തരം ശ്രമങ്ങളൊക്കെ അവരാരംഭിച്ചിട്ടുണ്ട്. ക്യൂബ അമേരിക്കയെ എതിർക്കുന്ന രാജ്യമാണ്. വെനിസുല, ഷാവേസിനെ നമുക്കറിയാം. ഷാവേസിന്റെ അടിവസ്ത്രത്തിൽ ഈ ക്യാൻസറിന്റെ അണുക്കൾ വെച്ചുകൊണ്ട് കൊലപ്പെടുത്തിയെന്നാണ് പറഞ്ഞത്. ക്യാൻസർ അണുക്കൾ ഒന്നുകിൽ ബ്ലഡ് കയറിയിട്ടുണ്ട്, അല്ലെങ്കിൽ വസ്ത്രത്തിൽ കയറിയിട്ടുണ്ട്. അങ്ങനെയാണ് ഷാവേസ് അവിടെ മരണപ്പെടുന്നത്. ഈ യാസർ അറഫാത്ത് യഥാർത്ഥത്തിൽ പ്ലൂട്ടോണിയം തിരികെ കയറ്റി കൊലപ്പെടുത്തിയതാണ് എന്ന് പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. ക്യൂബയിലെ ഈ ഫിഡൽ കാസ്ട്രോയുടെ ഭരണം മാറ്റി പിന്നീട് അദ്ദേഹത്തിന്റെ സഹോദരനോ ബന്ധപ്പെട്ട ആളോ ആണ് ഭരണം ഏൽപ്പിച്ചത്. അതൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടതാണ്. അങ്ങനെ സുഡാനിൽ നമുക്കറിയാം ഭരണകക്ഷിയും അവിടുത്തെ സ്വകാര്യ സൈനിക വിഭാഗം തമ്മിൽ ഏറ്റുമുട്ടാണ്. ഇപ്പോഴും ആ വിഷയങ്ങൾ അവസാനിച്ചിട്ടില്ല. അങ്ങനെ പോകുന്ന അവരുടെ ലിസ്റ്റിൽ അവരോടൊപ്പം ചേർന്ന് നിൽക്കാത്ത രാജ്യത്തിനകത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ട് ഭരണാധികാരികളെ അട്ടിമറിക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യുന്ന പ്രവർത്തനം മുമ്പേ പോകുന്നതാണ്. അതുകൊണ്ട് അവരെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യമാണ് ഇറാനും പറഞ്ഞത്, ഇറാഖും പറഞ്ഞത്, ലിബിയയും പറഞ്ഞത്. അറബ് രാജ്യങ്ങൾ അത് കേട്ടതേയില്ല. ഏതാനും ഈ ഒക്ടോബർ 7-ാം തീയതിയുള്ള അക്രമത്തിന് ശേഷം ഈ ജിദ്ദയിൽ കൂടിയിരിക്കുന്ന ഉച്ചകോടിയിൽ ഈ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ഇറാൻ പറഞ്ഞതാണ്. ഇങ്ങനെയൊക്കെ വരാൻ പോകുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ ഉണ്ടാവുന്നത്, ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ നേരെ അവർ തീർച്ചയായിട്ടും നിഴല് പോലെ പിന്തുടരും, അങ്ങനെ നമ്മളെ കീഴ്പ്പെടുത്തും. അതവർക്ക് സാധിക്കും. അത്ര വലിയ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും അവർക്കുണ്ട്. നമ്മൾ ശത്രുവിനെ തീറ്റിപ്പോറ്റാൻ പാടില്ല. അപ്പൊ Arabian സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് ഈ യഥാർത്ഥത്തിൽ ഈ ഫലസ്തീൻ എന്ന് പറയുന്ന ദേശം സൗദി അറേബ്യയോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഭാഷ സംസാരിക്കുന്ന രാജ്യമാണ്. അവരുടെ ഭാഷ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ സ്ലാങ്ങിന് തന്നെ പ്രയോഗിക്കുന്ന ഭാഷയുടെ സ്ലാങ്ങിന് തന്നെ വലിയ മാറ്റം ഉണ്ടാവും. കേരളത്തിൽ ഇപ്പോൾ കാസർഗോട്ടുകാരും തിരുവനന്തപുരത്തുകാരും ഒരേ സ്ലാങ്ങല്ല ഉപയോഗിക്കുന്നത്. പറയുന്ന സമയത്ത് ഭാഷ ഒന്നാണ്. കോഴിക്കോട്ടുകാരും തൃശ്ശൂർക്കാരും പറയുമ്പോൾ മലയാളമാണ്, സ്ലാങ്ങിന് മാറ്റമുണ്ട്. എന്നാൽ സൗദി അറേബ്യയുടെ അതേ സ്ലാങ് ഉപയോഗിച്ച് സംസാരിക്കുന്ന രാജ്യമാണ് ഫലസ്തീൻ. രണ്ടും തുല്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. നേരെ മറിച്ച് UAE സംസാരിക്കുന്ന ഭാഷയും സൗദിയുടേതും മാറ്റമുണ്ട്, സൗദിയിൽ സംസാരിക്കുന്നതും ഈജിപ്തിൽ മാറ്റമുണ്ട്, അവിടെ സംസാരിക്കുന്നതും ലെബനാൻ സംസാരിക്കുന്നതും മാറ്റമുണ്ട്. ഇതൊക്കെ പറയുന്ന സമയത്ത് ഭാഷ ഒന്നാണ്, സ്ലാങ്ങിന് മാറ്റമുണ്ട്. വലിയ സൗഹൃദവും വലിയ ബന്ധവും സൗദിയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാജ്യമാണ് അല്ലെ പ്രദേശമാണ് ഗസ അല്ലെങ്കിൽ ഫലസ്തീൻ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം 6.35 ലക്ഷം ഫലസ്തീനികൾ ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിൽ ചെതറിക്കിടക്കുകയാണ്. അവർ ജീവനം കൊണ്ട് ഓടിയിട്ട് അഭയാർത്ഥികളെ പോലെ ജീവിക്കുന്ന സ്ഥിതിവിശേഷമോ അല്ലെങ്കിൽ അവിടെ പൗരത്വം എടുത്തുകൊണ്ട് ജീവിക്കുന്ന സ്ഥിതിവിശേഷമോ ആണ് ഉള്ളത്. ഞാൻ ഫലസ്തീനികളോടൊപ്പം സൗദി അറേബ്യയിൽ ജോലി ചെയ്തതാണ്. എനിക്ക് പരിചയമുള്ള ഒരുപാട് ഫലസ്തീനുണ്ട്. ഞങ്ങൾ അവരോട് സംസാരിക്കാറുണ്ട്. ഒരാൾ 25 വർഷമായിട്ട് ഫലസ്തീനിലേക്ക് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. നമ്മളോട് ചോദിച്ചു, ഞാനവരോട് ചോദിച്ചു, അതെന്താ നിങ്ങൾ അങ്ങനെ പോകുന്നത്? ഞങ്ങൾ തിരിച്ചു പോയി കഴിഞ്ഞാൽ ഒന്നുകിൽ അവിടെ വീടുണ്ടാവില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ ജൂതന്മാർ കയറി കൂടിയിട്ടുണ്ടാവും. അവർക്ക് സുരക്ഷിതത്വം ഒരുക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഇസ്രായേൽ സർക്കാർ തയ്യാറാണ്. അവർ ആയുധങ്ങൾ അവർ സംരക്ഷിക്കാൻ വേണ്ടി അവർക്ക് ഈ ജൂതന്മാരുടെ കയ്യിൽ എന്ത് ചെയ്യുമെന്നറിയാം, അവർ ആയുധം കൊടുക്കും, തോക്കോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടതോ. ഇവർക്ക് സുരക്ഷിതത്വം കൊടുക്കും, ഇവർക്ക് എമർജൻസി ആയിട്ട് ബന്ധപ്പെടാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കും. ഇവിടെ ഒരു ഗവൺമെന്റ് എന്ന് പറയുന്ന സംവിധാനം ഫലസ്തീനില്ല. പറയുമ്പോൾ ഗവൺമെന്റ് ഉണ്ട് എന്നല്ലാതെ അവരുടെ കയ്യിൽ ആയുധങ്ങളില്ല, സംവിധാനങ്ങളില്ല, എയർപോർട്ടുകളില്ല, കപ്പലില്ല, പീരങ്കില്ല, അങ്ങനെ അതുമായി ബന്ധപ്പെട്ട യാതൊരു സംവിധാനവുമില്ല. പറയുന്ന സമയത്ത് ഒരു രാജ്യം എന്നൊക്കെ പറയും, രാജ്യത്തിന്റെ ഒരു സംവിധാനം ഇല്ലാത്തത് കൊണ്ട് നീതി മുഴുവനും അല്ലെങ്കിൽ ഈ അവരെന്താണോ ഉദ്ദേശിക്കുന്നത് അത് മാത്രമേ നടപ്പിലാവൂ. ഒന്നുകിൽ എന്നെ അറസ്റ്റ് ചെയ്യും, അല്ലെ വെടിവെച്ച് കൊല്ലും, അല്ലെ വീട്ടിൽ അവർ കയറിയിട്ടുണ്ടാവും, അല്ലെ വീട്ടിൽ തകർത്തിട്ടുണ്ടാവും. ഞാൻ ഇതിന് അങ്ങോട്ട് പോകണം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ്, അന്ന് അദ്ദേഹം പറഞ്ഞതാണ്, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ സഹോദരന്റെ മകൻ അങ്ങോട്ട് പോയി. പോയ സമയത്ത് അവർ വളരെ സന്തോഷത്തോടു കൂടിയാണ് പോകുന്നത്. 6 വർഷമോ 7 വർഷത്തെ കഴിഞ്ഞ ശേഷം പോവാണ്. അവരുടെ എയർപോർട്ട് എന്ന് പറഞ്ഞാൽ ഈജിപ്ത് എയർപോർട്ടാണ്. ഈജിപ്തിൽ ഇറങ്ങിയിട്ട് ഗസയിലേക്ക് അല്ലെങ്കിൽ വെസ്റ്റ് ബാങ്കിലേക്ക് വാഹനം വിളിച്ചിട്ട് അല്ലെങ്കിൽ ബസ് അങ്ങനെ യാത്ര ചെയ്ത് വരണം. അങ്ങനെയാണ് അതിന്റെ രീതികൾ. അതിർത്തിയിലെത്തുന്നവരെ അദ്ദേഹത്തിനെ കുറിച്ചുള്ള വിവരം കൊണ്ടായിരുന്നു. അതിർത്തിയിലെത്തിയതിനു ശേഷം പിന്നെ വിവരമേ ഉണ്ടായിട്ടില്ല. പിന്നീട് മരിച്ചതായിരിക്കുന്ന വിവരം കിട്ടി എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇതൊക്കെയാണ് അവിടെ നടക്കുന്ന സംഭവങ്ങൾ. ജർമ്മനി രണ്ടാം ലോക യുദ്ധത്തോടനുബന്ധിച്ച് ഹിറ്റ്ലർ എന്താണോ ജൂതന്മാരോട് ചെയ്തത് അതേ പ്രവൃത്തി ഇസ്രായേലുകൾ പലസ്തീനുകളോട് ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. പലസ്തീനുകൾ അത് വിളിച്ചു വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു, ഞങ്ങളുടെ അവസ്ഥകൾ ഇതാണ്, ഞങ്ങൾ ദയനീയമാണ്, ഞങ്ങൾക്ക് ഭക്ഷണം പ്രശ്നമാണ്, വസ്ത്രം പ്രശ്നമാണ്, മരുന്ന് പ്രശ്നമാണ്, വിദ്യാഭ്യാസം പ്രശ്നമാണ്, ജീവിത നിലവാരം പ്രശ്നമാണ്, ഞങ്ങളെ സഹായിക്കണം, ഞങ്ങൾ സ്വാതന്ത്ര്യം തരണം, ഞങ്ങളുടെ മണ്ണിൽ ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങൾ അഭയാർത്ഥികളല്ല, ഞങ്ങൾ കുറ്റം ചെയ്തവരല്ല, കുറ്റം ചെയ്തവർ ഇസ്രായേലുകളാണ്, ഞങ്ങളുടെ ഭൂപ്രദേശം പിടിച്ചെടുക്കുന്നത് അവരാണ് എന്ന് പറഞ്ഞിരുന്നു, എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. ലോകമത് കേട്ടതേയില്ല.
അറബ് രാജ്യങ്ങൾക്ക് അത് കേൾക്കാനുള്ള സമയമില്ല. അവർ വലിയ വികസന സംബന്ധമായിരിക്കുന്ന കാര്യം, ആ രാജ്യം വലിയ ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോൾ അതിനേക്കാണ് ബിൽഡിംഗ് നമ്മൾ ഉണ്ടാക്കണം, 8 ട്രാക്ക് റോഡ് ഉണ്ടാകുന്ന സമയത്ത് 12 ട്രാക്ക് റോഡ് ഉണ്ടാക്കണം, അങ്ങനെ പറഞ്ഞുകൊണ്ട് രാജ്യവികസനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഊന്നിയിരിക്കുന്ന ചർച്ചകൾ മാത്രം അവർ നടത്തി. ഇവരോ ജീവൻ മരണം പോരാട്ടം, ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയാസവും ബുദ്ധിമുട്ടും അത് ലോകത്തോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. ആരും കേട്ടിട്ടില്ല ഒക്ടോബർ 7-ാം തീയതിയാണ് ഇങ്ങനെ ഒരു പലസ്തീൻ എന്ന് പറയുന്ന പ്രദേശമുണ്ട് എന്നുള്ളതും ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ ഇവർ പറയുന്നതൊക്കെ യാഥാർത്ഥ്യമാണ് എന്ന് ലോകം തിരിച്ചറിഞ്ഞത് പോലും യഥാർത്ഥത്തിൽ 2023 ഒക്ടോബർ 7-ന് ശേഷമാണ് എന്ന് ആന്റണിയോ ഗുട്ടറസ് പറഞ്ഞത് യാഥാർത്ഥ്യമാണ്, സത്യമാണ്. ഇപ്പോഴത്തെ ഒരവസ്ഥ സാഹചര്യം എന്ന് പറഞ്ഞാൽ അമേരിക്ക ഈ നിലപാടിൽ നിന്ന് പിന്മാറ്റം നടത്തണം, അതിനെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് വലിയ ശ്രമങ്ങളാണ് നടത്തിയത്. മുൻപൊരു ശ്രമം നടത്തിയിരുന്നു, അത് ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ബാഗ്ദാദ് പിടിച്ചെടുക്കാതെ അല്ല ബാഗ്ദാദിലേക്ക് ആക്രമിക്കാത്ത രീതിയിലുള്ള സംവിധാനം ഒരുക്കുക എന്നുള്ളതാണ്. അന്ന് ജൂനിയർ ജോർജ് ബുഷ് അമേരിക്കയുടെ പ്രസിഡന്റായി നിൽക്കുന്ന സമയത്ത് സൗദി അറേബ്യ അടങ്ങുന്ന Arabian രാജ്യങ്ങളുടെ രാഷ്ട്ര ഭരണാധികാരികൾ നേരിട്ട് തന്നെ ഈ കാര്യങ്ങൾ 7 പ്രാവശ്യമെങ്കിലും ജോർജ് ബുഷിനോട് പറഞ്ഞു എന്നാണ്. നിങ്ങളിത് അവസാനിപ്പിക്കണം, അവിടേക്ക് നിങ്ങൾ വെടിവെക്കരുത്, അവിടെ നിങ്ങൾ ആക്രമിക്കരുത്, ആ ഭരണം തള്ളിടരുത്, അത് മെസോപ്പൊട്ടേമിയൻ സംസ്കാരത്തിന്റെ, മാനവ സംസ്കാരത്തിന്റെ, മുസ്ലിം സംസ്കാരത്തിന്റെ, Arabian സംസ്കാരത്തിന്റെ ഈറ്റില്ലമായിരിക്കുന്ന ഭൂപ്രദേശമാണ്, അവിടെ നിന്നാണ് ചരിത്രമുണ്ടാകുന്നത്. നിങ്ങൾ ഈ അമേരിക്കൻ സൈന്യം അവിടേക്ക് അതിക്രമിച്ച് കയറുന്ന സമയത്ത് ഞങ്ങളുടെ സംസ്കാരത്തിന് നേരെയുള്ള വെടിവെപ്പായിട്ടാണ് കണക്കാക്കുക. അതുകൊണ്ട് എന്തൊക്കെ നഷ്ടമാണോ ഉണ്ടായത് അത് നൽകാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാണ് എന്ന് പോലും പറഞ്ഞു നോക്കി. പക്ഷേ അതല്ലായിരുന്നു. അമേരിക്ക കൃത്യമായിരിക്കുന്ന നിലപാടുകളും കൃത്യമായിരിക്കുന്ന ലക്ഷ്യങ്ങളും രാഷ്ട്രീയവുമുണ്ട്. അത് തിരിച്ചറിയാൻ അറബ് രാജ്യങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് ഉത്തരവാദി ഒരിക്കലും അമേരിക്ക അല്ലല്ലോ. രണ്ടാം ഘട്ടത്തിലാണ് ഇപ്പോൾ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വരുന്നത്. പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അങ്ങനെ ഒഴുകി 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 ഇപ്പൊ എവിടെ എത്തി? Arabian രാജ്യങ്ങളിലേക്ക് അത് എത്തിയിരിക്കുകയാണ്. അതാണിപ്പോ അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞത്, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറഞ്ഞത്, ഈ പ്രദേശത്തു നിന്ന് അവരെ ഒഴിവാക്കി നിങ്ങളത് ഏറ്റെടുക്കണം.